ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ മുടി വളരാനായിട്ടുള്ള ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ എണ്ണ കാച്ചാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കറ്റാർവാഴ, പിന്നെ ഇതിലേക്ക് ആവശ്യം ചെമ്പരത്തി. നമ്മുടെ വീടിനടുത്ത് തന്നെ ചെമ്പരത്തി ഉണ്ട്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി. ചെമ്പരത്തീൻ്റെ പൂവുമിടാം മൊട്ടുമിടാം, രണ്ടും നല്ലതാണ്. മോളാണ് മീനുട്ടിയാണ് ചെമ്പരത്തി പറിക്കണത്. 500 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയാണ് കാച്ചാൻ പോകുന്നത്. അതിലേക്കായിട്ടൊരു 10 ചെമ്പരത്തിയൊക്കെ മതിയാവും. ഇന്നുണ്ടാക്കാൻ പോകുന്ന വെളിച്ചെണ്ണ മുടി വളരാനും നര മാറാനും ഉപകാരപ്രദമായ വെളിച്ചെണ്ണയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. 100% മുടി വളരും, ഉറപ്പാണ്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അങ്ങനെ എണ്ണ കാച്ചാനായിട്ടുള്ള ചെമ്പരത്തി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള തുളസി പോയി നോക്കാം. ചൂടുകാലമായതുകൊണ്ട് ഒരുവിധം തുളസി ചെടികളൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ നല്ല ഇലകളുള്ള ഒരു ചെടി കാണുന്നുണ്ട്. നമുക്കതിൽ നിന്ന് പറിക്കാം. ഒരു പിടി തുളസിയൊക്കെ മതിയാവും 500 മില്ലി ലിറ്റർ വെളിച്ചെണ്ണയിലേക്ക്. വെളിച്ചെണ്ണ കാച്ചാൻ ആവശ്യമായ സാധനങ്ങൾ ഇവയൊക്കെയാണ്: ചെമ്പരത്തി, കറ്റാർവാഴ, തുളസി, ജീരകം, ചെറിയ ഉള്ളി. കറ്റാർവാഴ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി കൂടെ ചേർത്തിട്ട് വേണം അരയ്ക്കാനായിട്ട്. അരച്ചെടുത്ത കറ്റാർവാഴ നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. അതിനുശേഷം ബാക്കിയുള്ള ചെമ്പരത്തി, നല്ല ജീരകം, തുളസി ഒരുമിച്ചിട്ടിട്ട് അരച്ചെടുക്കാം. ചെമ്പരത്തി, നല്ല ജീരകം, തുളസി എന്നിവ അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വെള്ളം ചേർക്കാതെ നമ്മൾ അരച്ച് വെച്ച കറ്റാർവാഴ ജ്യൂസ് ഒഴിച്ചിട്ട് വേണം ഇത് ജ്യൂസാക്കാൻ. വെള്ളം ചേർത്തും വേണമെങ്കിൽ അരയ്ക്കാം, പക്ഷേ എണ്ണ കാച്ചുന്ന സമയത്ത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കറ്റാർവാഴ ജ്യൂസിൽ തന്നെ അടിച്ചെടുക്കാം. ഇനി അരച്ച് വെച്ച കറ്റാർവാഴ ജ്യൂസിലേക്ക് ഇപ്പോൾ അടിച്ചെടുത്ത മിശ്രിതം ചേർത്ത് കൊടുക്കാം. ഇനി അടുപ്പത്ത് അല്പം കട്ടിയുള്ള പാത്രം വെച്ച് എണ്ണ ചൂടാക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അടിച്ചു വെച്ച കറ്റാർവാഴ മിശ്രിതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ഇളക്കണം.
ഇതിൽ ചേർത്ത മിശ്രിതം വേവുന്നതിനനുസരിച്ച് വെളിച്ചെണ്ണയുടെ നിറം മാറി വരുന്നുണ്ട്. നമ്മൾ കാച്ചുന്ന വെളിച്ചെണ്ണ പാകമായി എന്നറിയുന്നത് ഇപ്പോൾ കാണുന്ന പത അവസാനം ഇല്ലാതാവും. പത നിലയ്ക്കുന്ന ടൈം എപ്പോഴാണോ അപ്പോഴാണ് ഈ വെളിച്ചെണ്ണ പാകമായി എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഒരുവിധം ആയി വന്നിട്ടുണ്ട്. ശരിക്ക് വെന്തിട്ടില്ല. ശരിക്ക് വെന്തിട്ടില്ല എങ്കിൽ വെളിച്ചെണ്ണ പെട്ടെന്ന് കേട് വന്നു പോകും. നന്നായിട്ട് മൊരിയണം. ഇപ്പോൾ ഏകദേശം പത നിന്നു. ഇതാണ് പാകം. ഈ സമയം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വെളിച്ചെണ്ണ പാകമായിട്ടുണ്ട്. നന്നായി മൊരിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഇതിൽ അരിച്ചെടുക്കണം. എണ്ണ വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള നെറ്റ് പോലത്തെ തുണിയിലോ വെച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചതിന് ശേഷം ഇത് നമുക്കൊരു ഉണങ്ങിയ കുപ്പിയിലേക്ക് സൂക്ഷിച്ച് വെക്കാം. കുപ്പിയിൽ നനവുണ്ടാകാൻ പാടില്ല, എണ്ണ കേട് വന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കാച്ചിയ എണ്ണ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.